ഞാൻ വിചാരിക്കുന്നു വിഷു എന്താ ഇത്ര പെട്ടെന്നാണ്.
Birthday to you.
ഇനി ഇങ്ങനെ വാർന്ന് വാർന്ന് സെറ്റായി വരണം.
ഹലോ.
ഹലോ.
ഇപ്പോൾ സമയം ഏകദേശം 12 മണിയായി. അപ്പോൾ നമ്മൾ 12 മണിക്ക്, രാത്രി 12 മണിക്ക് എണീച്ചതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ സിദ്ധുവിൻ്റെ ബർത്ത്ഡേ ആണ്.
സിദ്ധുവിന്റെ ബർത്ത്ഡേ ആണ്.
അപ്പോൾ
ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ഈ മാസാണ്. ഒക്കെ ഓനെ രണ്ട് കുറച്ച് മുന്നേ വരെ അറിയാം ഏപ്രിലാണ് എന്നൊക്കെയുള്ളത്.
അറിയാം.
പക്ഷെ ഇപ്പൊ നാളെയാണ് എന്നുള്ള ഓർമ്മയൊന്നുമില്ല, അങ്ങനത്തെ കാര്യമൊന്നുമില്ല.
അതെ അതെ.
പിന്നെ നാളെന്ന് വെച്ചാൽ ഇന്നാന്ന് എന്നുള്ള ഓർമ്മയൊന്നുമില്ല.
2 ദിവസം മുമ്പേ ഇങ്ങനെ പറഞ്ഞു നമുക്ക് ബർത്ത്ഡേ ഒക്കെ എന്താക്കണം ഇതാക്കണം എന്നെല്ലാം. അപ്പോൾ നമ്മളൊന്നും പറഞ്ഞില്ല.
അതെ,
അപ്പോൾ ഇന്ന് എന്തായാലും സർപ്രൈസ് കൊടുക്കാന്നുള്ള രീതിയിൽ.
ഇന്ന് രാത്രി 12 മണിക്ക് വിളിച്ചാല് എന്നുള്ള ഓൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, ആന്ന് കാണാം.
സിദ്ധു
സിദ്ധു കണി കാണണ്ടേ നമുക്ക്? കണ്ണടച്ച് പിടിച്ച എന്നിട്ടാ കണി കാണുക.
ഞാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ണടച്ച് കണ്ണടച്ച് പിടിക്കണോ?
കണ്ണ് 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 ഇതെന്താ താഴെ വീണുവല്ല.
കണ്ണിങ്ങനെ അടച്ചു പിടിച്ചിട്ടാ കണി കാണ. ഇങ്ങോട്ട് വിഷുവല്ലിന്നേ? അല്ലേ, ഇങ്ങോട്ട് വാ.
വിഷുക്കണി കാണാനല്ല.
രാവിലെ എണീറ്റ് നമ്മള് കണി കാണണം.
വാ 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 വാ, കണി കണ്ടല്ലോ. കണ്ണ് പൊത്തിയിട്ട് കണ്ണ് പൊത്തിയിട്ട് വാ.
കണ്ണ് പൊത്തിക്കേ, കണ്ണ് കണ്ണ് അടച്ചു വെച്ച്.
കണ്ണ് കണ്ണ് പൊട്ടി കണ്ണ് പൊട്ടിക്കോ.
Happy birthday.
ചിറകിൽ വെൺചിറകിൽ പറക്ക
അവിടെ പോയിട്ട് കേക്ക് മുറിക്കിയാ? ഡേറ്റ് ഒക്കെ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കും ഓന്റെ മനസ്സിൽ ബർത്ത്ഡേ. ഏപ്രിൽ മാസമായ ചിലപ്പം
നിന്റെ വികൃതി
ഞങ്ങള് സിദ്ധു ഇപ്രാവശ്യം എപ്പോഴാ ബർത്ത്ഡേ, എന്റെ ബർത്ത്ഡേ ഇപ്രാവശ്യം എന്റെ പിറന്നാൾ എപ്പോഴാ വരുന്നത്?
2-നായിരിക്കും, ചിലപ്പോ 5-നാവും, ചിലപ്പോ 8-നാവും, ചിലപ്പോ 9-നാവും. അപ്പൊ ഓന്റെ വിചാരം അതുകൊണ്ട് ആയിക്കോ മറ്റന്നാളായിക്കോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇനി ഓൻ ഏത് നട്ടപ്പാതിരിക്കും ഓർമ്മ വരണം അല്ലേ? വരൂലേ?
കൈ പിടിച്ചെന്തായാലും.
Happy
Happy birthday to you, happy birthday to you, happy birthday Sidhu, happy birthday to you.
നിന്റെ വികൃതിയിൽ മുഴുകുമ്പോൾ അതിമധുരം ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട് മായക്കാറ്റെ നില്ല് നില്ല് ചിത്തിര കയ്യിലെന്തുണ്ട്.
അത്തിമരത്തിലെ കൊച്ചു കിളിക്കൂട്ടിൽ പുള്ളിക്കുയിൽ കുഞ്ഞു കൊഞ്ചും കുറുമൊഴിയോ പെറ്റുപെരുകണ പൊന്മയിൽ പിലിയോ ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തും.
ഒരു ദേഷ്യം കൊടുക്കുന്നു.
എല്ലാവർക്കും ഓരോ പീസ് കൊടുക്കാം. രാത്രി 12 മണി ആയതുകൊണ്ട് ചിലപ്പോൾ നിന്നില്ലെങ്കിലോ അല്ലേ,
അതെ, 12 മണി ആയതിനെക്കൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ.
ഒന്നും വിചാരിക്കും.
ഒരു വെറൈറ്റി ആയിട്ട് ബർത്ത്ഡേ ആയിട്ടാണെന്ന് വിചാരിച്ചു.
പിടിച്ചോ
ബർത്ത്ഡേ.
അപ്പൊ ഇപ്പം തൊട്ട് ഇപ്പോൾ ബർത്ത്ഡേ ആഘോഷം തുടങ്ങിയാട്ടോ അല്ലേ ചേട്ടാ?
പിടിച്ചോ. യെസ്, ബർത്ത്ഡേ ഇന്ന് മൊത്തം നമ്മുടെ ആഘോഷങ്ങളാണ്. വിചാരിക്കുക ഇങ്ങനെ ഉറങ്ങിയിട്ട് എന്താ തിരിഞ്ഞില്ല.
ഓ വിചാരിച്ച ഈ കൊല്ലത്തെ ബർത്ത്ഡേക്ക് ഇനി
ഞാൻ വിചാരിക്കുന്നു വിഷു എന്താ ഇത്ര പെട്ടെന്നാണ്.
കണി കാണാൻ വരുന്നെന്ന് ചോദിച്ചേ.
അത് കാണാൻ വിളിക്കുന്നതാണ്.
രാവിലെ
കുഞ്ഞു കൈനീട്ടി തരട്ടേന്ന്.
കണി കാണാന്ന് വിചാരിച്ച് വന്നു നോക്കുന്നേരം ബർത്ത്ഡേന്റെ കാര്യം അല്ലേ?
ഓൻ കുറച്ച് നേരത്തെ ഉറങ്ങിക്കുള്ളൂ. ഫസ്റ്റ് ഓൻ അറിഞ്ഞ എനിക്കും കുഞ്ഞുവിനെ ഇതിനെ പറ്റി അറിയായിരുന്നു.
സംഭവം ആ
കേക്ക് വാങ്ങാൻ പോകുന്നുള്ളത്.
പക്ഷെ അല്ലെങ്കിൽ ഉറങ്ങില്ല. പക്ഷെ എന്നാലും 12 മണീന് മുന്നേക്കെ എന്തായാലും ഉറങ്ങുമല്ലോ.
പഠിച്ചു പൊളിക്കണം ഇന്ന്.
അപ്പൊ എന്താ പറയാ, ദേവും കുഞ്ഞും ഒക്കെ ഉള്ള ഗിഫ്റ്റ് വാങ്ങുകയെന്ന് വെച്ചാല് ആദ്യം ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് അതുപോലെ ഇപ്രാവശ്യം സ്പെഷ്യലായിട്ട് ഓനെ കൂട്ടി നേരിട്ട് വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞു അല്ലേ?
ഓൻ എന്താ വേണ്ടേച്ചാ വാങ്ങിക്കൊടുക്കാം.
അതെ. പിന്നെ അത് പക്ഷെ ഞാള് വെച്ചാൽ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പിന്നെ എല്ലാവർക്കും എപ്പോഴും ഒരേ ഗിഫ്റ്റ് അറിയില്ലേ സൈഷേട്ടാ?
അത് പിന്നെ എല്ലാം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ ആയി കഴിഞ്ഞാൽ അതിനുള്ള ഗിഫ്റ്റ് എന്തായാലും കൊടുക്കണം അല്ലേ?
ഗിഫ്റ്റ്
അപ്പം കാര്യമായിട്ട് ഡ്രസ്സ് വേണം. അപ്പം
അത് പിന്നെ അവിടെ ഒരു ചടങ്ങാണ്.
ആ നിർബന്ധമായിട്ടുള്ള ചടങ്ങാണ്.
ചടങ്ങ്.
അപ്പൊ അതധികവും കൊടുക്കുന്നത് അധികവും ഞാൾ തന്നെയായിരിക്കും, എടുക്കുന്നത് ഞാൾ തന്നെയായിരിക്കും.
അപ്പോൾ അപ്പോൾ
ഇതാണ് അച്ഛൻ്റെ അമ്മേന്റെ ഗിഫ്റ്റ്.
ഇത് ഗിഫ്റ്റ്.
ഇനി ഒരു സാധനവും കൂടി ഉണ്ട്.
പിന്നെ വേറൊരു സാധനം കൂടി ഓന് ആവശ്യം. എങ്ങനെയുണ്ട്?
ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. ആ അയ്യ ഗിഫ്റ്റിനേക്കാളും ഇഷ്ടം ഇതാട്ടോ. അപ്പൊ ഇതൊക്കെ അന്ന് ഞാളെ ഗിഫ്റ്റ്. ഇനിയിപ്പൊ ഏച്ചിയും കുഞ്ഞും കൂടി എന്തൊക്കെയാ, അതെ ഏച്ചിയും കുഞ്ഞും ഒക്കെ എന്തൊക്കെയാ വാങ്ങാന്നൊന്നുള്ള ഞാൻ അറിഞ്ഞൂടാ കേട്ടോ.
കളി കളി ഭ്രാന്തനാണ്, അതുകൊണ്ട് ഒരു ജേഴ്സി
അല്ലേ സാ?
അത് ഒരെന്താ ചെയ്തോട്ടെ.
അതെ, ഇതിപ്പോ അമ്മയ്ക്കും അച്ഛനും ഞാളെ ഗിഫ്റ്റാണ്. കുഞ്ഞു കുഞ്ഞു പുറപ്പെട്ടോ? സിദ്ധു മോനെ സെറ്റായി വന്നിക്കാം. ഇതാണ് സിദ്ധുവിന്റെ കൂടി കേട്ടോ. എങ്ങനെയുണ്ട് ഇട്ടിട്ട് കുഞ്ഞു?
കൊള്ളാം.
മുടി നല്ലോണം വരണം സിദ്ധു, ചീർപ്പ് പേടിയുള്ള ഇതായിച്ചേട്ടാ.
ആ ചെറുതാ.
അപ്പൊ ഇങ്ങനെയാടോ വർക്ക് വരുന്നേ. ഇതാട്ടോ വർക്ക്. ബാക്കില് മറ്റേ ബാക്കിലാണ് വർക്ക്. ഇപ്പൊ സിദ്ധു എങ്ങനെയാ മുടി വാരുക, ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ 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 ഇവിടെ ഇങ്ങനെയാക്കി വരണം കേട്ടോ. അങ്ങനെ എന്റെ മുടി ഇങ്ങനെ കോല് കോല് പോലെയാണ്, ഇനി ഇങ്ങനെ വാർന്ന് വാർന്ന് സെറ്റായി വരണം അല്ലേ?
അത് എല്ലാം ഇപ്പോ
അതെച്ചാ ഇങ്ങനെ വാർന്നിട്ട് ഇനി അത് സെറ്റായി സെറ്റായി വരണം.
എങ്ങനെയുണ്ട് നമ്മള് സിദ്ധുവിനെ?
എങ്ങനെയുണ്ട്?
നോക്കിയ സ്റ്റൈലാക്കി സിദ്ധുവിന് നാണം വരുന്നുണ്ട്.
സിദ്ധുവിന്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് ഇവന് ഗിഫ്റ്റ് എപ്പോഴും എന്താ വെച്ചാല് അമ്മയോ അച്ഛനോ പോയിട്ട് ഗിഫ്റ്റ് വാങ്ങിയിട്ട് വരിക ചെയ്യാം. അപ്പൊ ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് ഞങ്ങൾ എന്ത് വിചാരിച്ച് ഞങ്ങൾ തന്നെ ഇവന് ഇഷ്ടമുള്ളത് പോയിട്ട് ടൗണിൽ നിന്ന് വാങ്ങാൻ.
നാളെ തന്നെ പോവാൻ.
അപ്പൊ ടൗണിൽ വരെ ഇവനെന്താ വേണ്ടേന്ന് ഇവൻ പറയുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഞങ്ങൾ മൂന്നുപേര് മാത്രം അങ്ങനെ ഇതുവരെ എനിക്ക് മുടിയും വെട്ടണം.
പിന്നെ ഏച്ചിക്ക് മുടി വെട്ടണം.
പക്ഷെ ഞങ്ങൾ മൂന്നാള് മാത്രമായിട്ട് അങ്ങനെ ഇതുവരെ പോയിട്ടില്ല കേട്ടോ പുറത്തേക്ക്.
ആദ്യമായിട്ടാ
ഇത് ആദ്യമായിട്ടാ പോകുന്നത്. അപ്പൊ ഓനെന്താ വേണ്ടതെന്ന് വെച്ചാല് ഓനാണെന്ന് പറയും. അപ്പൊ നമ്മളങ്ങനെ പഴയ സ്റ്റാൻഡിലെത്തി, വടകര പഴയ സ്റ്റാൻഡിലെത്തി.
വടകര പ്രശ്നം.
അപ്പൊ
കുറച്ച് ചോക്ലേറ്റ് അതെല്ലാം വേണ്ടോണ്ട്
ഓനപ്പൊ ഗിഫ്റ്റ് ആയിട്ട് വേറെ ഒന്നും വേണ്ട, ചോക്ലേറ്റ്സ് ഒക്കെ മതി എന്നാ പറഞ്ഞേ. ഞങ്ങള് കുറച്ച് മുന്നോട്ടേക്കാണ് നിന്ന്. പക്ഷെ അവിടെ ഫുള്ള് വീഡിയോ എടുക്കാൻ നേരത്തെ എല്ലാം ഇങ്ങനെ വണ്ടി വന്നോണ്ടിരുന്നു.
വണ്ടിയാ ഫുള്ള് വണ്ടി.
അപ്പൊ ഞങ്ങള്
ഇവിടെയാണ് ഇത്രയും കൂടി ബേക്കറി ഒക്കെ ഉള്ളത്, അതുകൊണ്ട് ഇങ്ങോട്ട്
ഉള്ളിലോട്ടേക്ക് കയറി നിന്നാണ്. ആണേ ഒന്ന് സിദ്ധു ഇപ്പൊ ഇതെടുത്ത് ഇനി ഏതാ എടുക്കുന്നേ? പിന്നെ വെറൈറ്റി ഇത് വേണോ?
പുത്തനെണ്ണ
ഇത് വേണ്ട.
200 100 റുപ്യ
മഞ്ചിന്റെ പരസ്യം കണ്ടിക്കോ? ഇതിന്റെ ഒക്കെ പരസ്യം കണ്ടിക്കോ? ഇതിന്റെ ഒക്കെ
ആണാ?
ആണോ?
നിങ്ങളടുത്ത് ഇഷ്ടപ്പെടുന്നില്ല. അതല്ലേ നമ്മളെപ്പോഴും തിന്നല്ലേ. ഇതെടുത്തോ, അതല്ലേ വെറൈറ്റി, ഇതല്ലേ വെറൈറ്റി.
ഇല്ലല്ലോ.
ഇവരിവിടെ എത്തിയിട്ടുണ്ട്.
അമ്മ അച്ഛനെത്തി.
ഇതൊക്കെ ഇഷ്ടമായിട്ട് വാങ്ങിയതാ.
കുടിച്ചോക്ക്,
ആ
എങ്ങനുണ്ട്?
അതിന്റെ ഇടയിൽ വേറെ പരിപാടിയല്ലേ ഇതാണ്.
ഡേമാർട്ടിൽ നിന്നായിരുന്നു സാധനം വാങ്ങി. പക്ഷെ അന്നേരം ആടെ ഇല്ലാത്ത രണ്ടുമൂന്ന് സാധനം.
ഇനിയും കൂട്ടിയിടെ ഇറങ്ങിക്കഴിഞ്ഞാലുള്ള പ്രശ്നമായത്.
ഞാൻ ഇത് മാത്രം പൗഡർ ഇടരുത് എന്നാ.
ആ പൗഡർ എന്തിനാ പൗഡർ?
ഞാൻ പൗഡർ ഇട്ടിട്ടില്ലെങ്കിൽ ആ ശീലമായി പോയില്ല, ഇടാണ്ടിരിക്കാൻ പറ്റൂല. വേറൊരു സാധനമാണ് നോക്കുന്നത് കേട്ടോ, ഒരു എവിടെയും കാണുന്നില്ല. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. ഏതോ ഒരു കട ഉണ്ടെന്നും പറഞ്ഞ് സൈ ചേട്ടൻ കൊണ്ടുപോകുന്നുണ്ട്. മക്കൾക്കൊക്കെ നല്ലതാണോ, ഒരുത്തന് മന്തി ഉണ്ടോ ഒക്കെ ചോദിക്കുന്നേ. ഓരോന്നോരോ മൂലയിൽ അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. ഗിഫ്റ്റെല്ലാം വാങ്ങിയിട്ട് അതൊക്കെ ആയിട്ട് ഇരിക്കുന്ന കേട്ടോ. എങ്ങാനും ആടാ മന്തിയോ എന്നില്ലെങ്കിൽ. പക്ഷെ ഫേമസ് ആയിട്ട് പണ്ടേ ഉള്ള ഹോട്ടലാണ് കേട്ടോ. അല്ലേ സാ?
നോക്കാം, എന്തായാലും പോയി നോക്കാലോ.
എന്തായാലും നോക്കാം നമുക്ക്. അല്ല എപ്പോഴും നമ്മള് ഇവിടെ ബിരിയാണി പീടിയെന്നോ ഒക്കെ കഴിക്കുക.
അതെ,
ചെന്ന് നോക്കിയില്ല കേട്ടോ.
ഒരു മാറ്റം കിടക്കട്ടെ.
മാറ്റം കിടക്കട്ടെ.
നല്ല ഹാപ്പി ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി.
കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും സപ്പോർട്ട് കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഒക്കെ അല്ലേ?
അതെ അതെ, അവനെന്തായാലും ഹാപ്പി ആയിട്ടുണ്ട് ഇന്നത്തെ കാര്യത്തിൽ.
അതെ.
നല്ല ഇത് എന്താ പറയുക, ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റി അല്ലേ? സർപ്രൈസ് ആയിട്ട് സാധാരണ ഉള്ളതിനേക്കാൾ വ്യത്യസ്തമായിട്ട് അങ്ങനെ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പറ്റി. അതൊരു ഹാപ്പി മൊമെൻ്റ് ആണ്. പിന്നെന്താ പറഞ്ഞ?
അപ്പൊ എന്താ വെച്ചാൽ ഓരോരോ ബർത്ത്ഡേ ഓരോ ആഘോഷങ്ങളും ഞാൻ നിങ്ങളെ മുന്നിലും കൊണ്ടുവരുന്നത് എന്താ വെച്ചാൽ നിങ്ങളെ സപ്പോർട്ട്, പ്രാർത്ഥന ഇതെല്ലാം തരുന്നതിനെ കൊണ്ടാണ് ഞാൻ സന്തോഷവും സങ്കടമൊക്കെ പറയാൻ വരുന്നത്.
അതെ അതെ, എന്ത് കാര്യം, അതെ അതെ, അതെ, ഏത് നിമിഷമെങ്കിലും, ഏത് സുന്ദരമായ നിമിഷങ്ങളാണെങ്കിലും ദുഃഖങ്ങളുള്ള നിമിഷങ്ങളാണെങ്കിലും എല്ലാം ഞങ്ങൾ ഷെയർ.
അതെ അതെ. പിന്നെ നെഗറ്റീവ്സ് ഒക്കെ അധികം പറയാത്ത എന്താ വെച്ചാൽ നിങ്ങൾക്ക് പോസിറ്റീവ് കാണുമ്പോൾ നിങ്ങൾക്കൊരു പോസിറ്റീവ് വരുമല്ലോ അല്ലേ?
അതെ അതെ അതെ
നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണമല്ലോ നമ്മളെ വീഡിയോസ് കാണുമ്പോൾ.
അതെ, അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്.
അതാണ്.
അതുകൊണ്ട് തന്നെയാണ് അപ്പം നമ്മളെ ഹാപ്പിനെസ് എപ്പോൾ വരുന്ന സമയത്ത് നമ്മളത് നിങ്ങളെ മുമ്പിൽ എത്തിച്ചിരിക്കും. അതാണ്.
അതുകൊണ്ട് വീട് എന്താ പറയാ, ഇത് വീഡിയോന്റെ ലാസ്റ്റ് പറയരുത്, ശരിക്കും ഫസ്റ്റ് പറയേണ്ടതാണ് വീഡിയോ മുഴുവനായിട്ട് കാണണമെന്ന്.
അതെ, എന്നും അവസാനം, അത് ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്നും അവസാനമാണല്ലോ നിങ്ങൾ പറയുന്നത് വീഡിയോ മുഴുവൻ കാണാൻ.
മുഴുവനായിട്ട്
അപ്പോൾ അത് നോക്കണ്ട, അത് കാണാത്തതുണ്ടാവില്ല.
കാണാത്തവരുണ്ടാവുമല്ലോ അവസാനം വരെ.
ചില ആൾക്കാരിങ്ങനെ നീക്കി ഇത് അവസാനമായി കാണുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടിയാണ് വീഡിയോ മുഴുവനായിട്ട് എപ്പോഴാണ്.
അവസാനമായി സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
അതെ, ഈ വീഡിയോ മാത്രമല്ല എല്ലാ വീഡിയോയും മുഴുവനായിട്ട് കാണും.
അടിച്ചുപൊളിയാക്ക്.
അപ്പോൾ നിങ്ങളെ എല്ലാവരുടെയും വിഷസ് സിദ്ധുവിനെ അറിയിക്കണം. അപ്പോൾ അവൻ അല്ലേ, അവൻ്റെ നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ എല്ലാ കുടുംബത്തിന് മൊത്തം നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ വേണം.
അതെ അതെ.
അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേ വീഡിയോസ് ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.
വീഡിയോ കാണുന്നവര്.